അലിയെ പോലെയുള്ള ആളുകൾ ശരിക്ക് നമ്മുടെ മുന്നിൽ, നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു മോട്ടിവേഷനാണ്, നമുക്കൊക്കെ പോസിറ്റീവായി ചിന്തിക്കാനുള്ള ഒരു പ്രേരക ശക്തിയാണ്. അതുകൊണ്ടാണ് അലി നമ്മുടെ മുഖ്യാതിഥിയായി വന്നതും. ഒരു ദിവസം രാത്രി ഏകദേശം ഒരു പത്ത് മണിയായപ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ, മിക്കവാറും എല്ലാവരുടെ മനസ്സിൽ ഓരോരോ സംഘർഷങ്ങളുണ്ടാവും. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ടെൻഷൻ അടിക്കുക, സ്ട്രെസ്സ് അനുഭവിക്കുക, അങ്ങനെ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് പോലും സ്ട്രെസ് അനുഭവിക്കുന്ന നമ്മൾക്ക് അങ്ങനെയുള്ള ഒരാളാണ് ഞാനും. അങ്ങനെ ഞാൻ ഒരു ദിവസം എൻ്റെ ഫോൺ ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം ഒരു ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുകയാണ്. ഏകദേശം ഒരു ഇരുപത് മുപ്പത് സെക്കൻഡ് ഈ വീഡിയോ കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇനി ബാക്കി അലി പറയും. ഓക്കെ.
ആദ്യം ഈ സുപ്രിയ ഹോസ്പിറ്റൽ മാനേജ്മെന്റിനും ഷിയാബ് സാറിനും ഇവിടെ കൂടിയിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒരു സ്നേഹ ചുംബനം അങ്ങനെ തന്നെ പറയണം. കാരണം ഇവിടെ വന്നിട്ടുള്ള അധിക ആളുകളും ഓർത്ത് അല്ലേ, കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളവരൊക്കെ ഉണ്ട്, പിന്നെ അവരെ ആശ്രിതരൊക്കെ ആയിട്ടുള്ളവരാണ് വന്നിട്ടുള്ളത്. അപ്പോഴേ ഞാനൊരിക്കലേ ഒരു വീഡിയോ ഷൂട്ടിങ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് തിരൂര് വെച്ച് ഒരു ആക്സിഡന്റ് പറ്റി എൻ്റെ ഒരു കാല് നഷ്ടപ്പെടുകയായിരുന്നു. ഓ അതാണ് ഇവർ കണ്ടത്. അത് നേരെ കോയമ്പത്തൂരാണ് ഹോസ്പിറ്റലിലെത്തിയത്. അവിടുന്ന് അത് ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടതാണ്. അപ്പൊ എന്നോട് എൻ്റെ വൈഫെല്ലാം പറഞ്ഞു, ഒരിക്കലും വീഡിയോ ഇടരുത്, അപ്പോൾ ആളുകൾ പറയും നിങ്ങൾ എത്ര കഠിന ഹൃദയനാണ്, ഇത്രയും വലിയൊരു ആക്സിഡന്റ് പറ്റിയിട്ട് ചിരിച്ച് വീഡിയോ ഇടുമ്പോൾ ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിക്കൂലേ എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമാകും. അതായത് ഒരു അപകടം പറ്റിയാൽ, അല്ലെങ്കിൽ നമ്മളൊരു കയ്യോ കാലോ നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു അസുഖം വരുന്ന സമയത്ത് നമ്മൾ ചിരിച്ചുകൊണ്ട് അതിനെ നേരിടണം എന്നുള്ളൊരു സന്ദേശമാണ് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ സമൂഹത്തിന് നൽകുന്നതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവരൊന്നും കുടുംബം സമ്മതിച്ചില്ല, എങ്കിലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തു. പിന്നീട് ഒരു നാല് മാസങ്ങൾക്ക് ശേഷം ഞാൻ ബസ്സിൽ എൻ്റെ കൃത്രിമക്കാലെല്ലാം വെച്ചു. ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴേ ഒരാൾ വന്നിട്ട് എന്നെ തോണ്ടി പറഞ്ഞു, അലീക്ക അലീക്ക. അപ്പം ഞാൻ ബാക്കിലേക്ക് തോന്നി നോക്കിയ സമയത്ത് ആൾ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? ആൾ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ രണ്ട് കിഡ്നിയും ഫെയിലിയർ ആയിട്ടുണ്ട്, ഡയാലിസിസിന് പോവാണ് കോഴിക്കോട്ടേക്ക്. നിങ്ങൾ ആ വീഡിയോ അന്ന് ഞാൻ കണ്ടതിന് ശേഷം ആദ്യമൊക്കെ ആള് എന്നും കരയും, രണ്ട് കിഡ്നി പോയാൽ ഭയങ്കര ടെൻഷനും വിഷമമൊക്കെ ഉണ്ടാവും, നമുക്കെല്ലാവർക്കും അറിയാം, നന്നായിട്ട് കരയുമല്ലോ.
എന്നും കരയും. അങ്ങനെയുള്ള ആ ആള് എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഇന്ന് വരെ നാല് മാസമായിട്ട് കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ആ വീഡിയോ അപ്ലോഡ് ചെയ്തത് വളരെ നല്ലതാണ്. കുറേ ആളുകൾക്ക്, ഒരാൾക്ക് മാത്രമല്ല പല ആളുകൾക്കും ഇപ്പോഴും ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു മാസം മുമ്പൊക്കെ ആളുകൾ എനിക്ക് വിളിക്കും, അവർ അസ് ഹോസ്പിറ്റലിലാണ്, I C യുവിലാണ്, അവർ ഭക്ഷണം കഴിക്കണില്ല, നിങ്ങൾ എന്തേ ചിരിച്ചുകൊണ്ട് അങ്ങനെ ആ സമയത്ത് ആക്സിഡന്റ് സമയത്തും അല്ലെങ്കിൽ അത് കഴിഞ്ഞ് രണ്ടോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് സംസാരിച്ചത് എന്തേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ അത്ര രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ളവരുണ്ടോ? ഇല്ല. ആ എങ്കിലും ചെറിയ ചെറിയ എന്താ പറയാ, നമ്മളൊരു നൂറ് രൂപ പോകുമ്പോൾ പോലും എന്താ പറയാ ഭയങ്കര ടെൻഷൻ അടിക്കുന്ന ആളുകളാണ് അല്ലെ, ഷിയാബ് സാറ് പറഞ്ഞ പോലെ അങ്ങനെയുള്ളവരുണ്ട്. അപ്പൊ നമുക്ക് എന്ത് നഷ്ടം വന്നാലും നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സ്വാഗതം ചെയ്യണം. നമുക്ക് ഈ എന്താണോ ഇപ്പം എന്താ പറയാ, ലോട്ടറി അടിച്ചിട്ട് നമ്മളെ കിലുക്കം എന്നുള്ള സിനിമയില് ലോട്ടറി അടിച്ചിട്ട് ആള് ബോധം കെട്ട് വീഴുന്നുണ്ട്. അതേപോലെ നമുക്ക് സന്തോഷം വന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഓവർ ആങ്സൈറ്റി ആവാൻ പാടില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോ എനിക്ക് എന്തുകൊണ്ടാണ് ഇത്ര സന്തോ ഏതൊരു ആക്സിഡന്റ് വന്നിട്ട് എന്തുകൊണ്ട് കരഞ്ഞില്ല എന്നുള്ള പേഴ്സണലായിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നമ്മളെ ആ ദൈവസങ്കല്പമാണ്, അള്ളാഹുവിൻ്റെ ആ സങ്കല്പം. എന്താണെന്ന് വെച്ചാൽ നമ്മള് അപകടങ്ങളൊക്കെ ബുദ്ധി ഈ സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിലും ഈ അപകടങ്ങളൊക്കെ ആണെങ്കിലും ദൈവത്തിന് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവർക്കാണ് ഇത് വരുന്നത് എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടായാല് നമുക്ക് ക്യാൻസർ വന്നാലും രണ്ട് കിഡ്നി പോയാലും ഇത് ദൈവത്തിന്റെ ഇഷ്ടം കൊണ്ട് നമുക്ക് സ്നേഹം കൊണ്ട് കിട്ടിയ എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ചിരിച്ചുകൊണ്ട് മരണത്തെ പോലും ചിരിച്ചുകൊണ്ട് നേരിടാൻ നമുക്ക് പറ്റും. നാളെ നമുക്ക് മരണസമയം ഉണ്ട് എന്ന് പറയുമ്പോൾ ഡേറ്റ് അറിഞ്ഞാൽ പോലും നമുക്ക് ചിരിച്ചു പോവാനുള്ളൊരു അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവികമായിട്ടുള്ള ആ ഒരു വിശ്വാസം, അതേപോലെ തന്നെ ഈ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ദൈവത്തിന് സ്നേഹമുള്ളവർക്കുള്ളതാണ്. അത് അങ്ങനെ ഒരു ചിന്ത നമുക്ക് വേണം. അതാണല്ലോ ദൈവികം. അപ്പൊ അങ്ങനെയുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്താണ് ടെൻഷൻ ഉണ്ടാവില്ല.
അപ്പൊ ഞാനിവിടെ വന്നതേ സാലിനെ കാണാൻ കൂടിയാണ് കേട്ടോ. അപ്പോ ഏ, എന്താ പറയാ, നമുക്കെല്ലാവർക്കും എന്താണ് ഒരു പ്രചോദനമാണ്, നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമാണ് സാലി. കാരണം ഇങ്ങനെയൊക്കെ ആയിട്ടും ആള് ഇപ്പോഴും അധ്വാനിച്ച് ജീവിക്കുകയാണ് എന്നുള്ളതാണ് കേട്ടോ സത്യം. ഇതില് ഏ, നമുക്ക് മോട്ടിവേഷന് ഒന്നും എങ്ങോട്ടും പോണ്ട, ആളെ ഒന്ന് പഠിച്ചാൽ മാത്രം മതി അല്ലേ? ആളെ ഒന്ന് കണ്ടാൽ തന്നെ സത്യത്തിൽ മോട്ടിവേഷൻ. എനിക്കൊക്കെ ഉള്ള മോട്ടിവേഷന് ഞാൻ പറഞ്ഞത് അതിന്റെ അപ്പുറം ഇദ്ദേഹത്തിനൊക്കെ നമുക്ക് ആദ്യം തന്നെ അറിയാം എന്നുള്ളത് കൂടിയാണ് കേട്ടോ. ഇവരെയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാല്, ഇവരെ ജീവിതം പഠിച്ചു കഴിഞ്ഞാല് പിന്നെ നമുക്കൊന്നും എന്ത് പ്രതിസന്ധി വന്നാലും ഏ എന്ത് പ്രതിസന്ധി വന്നാലും നമുക്ക് തളരൂല നമ്മള്, ശരിയല്ലേ?
അപ്പോ എന്താ പറയാ, എല്ലാവരും ഏഹ്, എന്താണ് പറയാ, ഇദ്ദേഹത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം അല്ലെ? വണ്ടി കച്ചവടം ഉണ്ട് അല്ലേ? ഏഹ് എന്തൊക്കെ വണ്ടി കച്ചവടം ഉണ്ട്?
കാറുകളാണ് കൂടുതലായിട്ടുള്ളത്. ഞാൻ ബ്രോക്കറായിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു ജനുവരിയിൽ ഫെബ്രുവരിയിൽ തന്നെ ഞാൻ ജനുവരിയിൽ നാല് വണ്ടികൾ കച്ചവടമാക്കി. ഇപ്പോൾ ഫെബ്രുവരിയിൽ വന്നതിന് ശേഷം അഞ്ച് വണ്ടികൾ കച്ചവടമാക്കി. നല്ല നല്ല വണ്ടികൾ പാർട്ടിക്ക് എടുത്തു കൊടുക്കുക. പാർട്ടിയുടെ വണ്ടി അവർക്ക് പൈസ എന്തെങ്കിലും അത്യാവശ്യം കൊടുക്കാന്ന് പറഞ്ഞാൽ അതിന് കച്ചവടക്കാരാക്കി കൊടുക്കുക.
അപ്പോഴേ ഇപ്പൊ ഇവിടെ കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിലൂടെ ചിലപ്പം കുറെ ആളുകൾ കാണും. അപ്പോ നമ്മളെ വളാഞ്ചേരിക്കാരനായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ വണ്ടി കച്ചവടം നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും കേട്ടോ, നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞിട്ട് മൗത്ത് പബ്ലിസിറ്റി മറ്റുള്ളവർക്ക് പറഞ്ഞ് എന്താ പറയാ അദ്ദേഹത്തിന്റെ വണ്ടി കച്ചവടം ഒന്ന് മെച്ചപ്പെടുത്തണം അല്ലേ? സന്തോഷമായിരിക്കും അല്ലേ?
സ്വന്തമായിട്ട് തുടങ്ങാനുള്ള സ്വന്തമായിട്ട് വണ്ടി കച്ചവടം തുടങ്ങാനും ഒരു യാർഡ് ഒരു ഷോപ്പ് തുടങ്ങി അതിന് വണ്ടി വണ്ടികൾ എടുത്ത് വിൽക്കാനുള്ള ആഗ്രഹം ഉണ്ടാകും. അതിനൊക്കെ പടച്ചോൻ സാധിപ്പിക്കട്ടെ.
ആമീൻ ആമീൻ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നിങ്ങൾക്കൊരു വണ്ടി വേണമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന് ബന്ധുക്കൾക്കൊക്കെ വണ്ടി വേണമെങ്കിൽ ഡോക്ടർമാരോട് അടക്കാട്ടോ ഞാൻ പറയുന്നത്. അപ്പോ ഇനി സാലിന്റെ പേര് എല്ലാവരുടെ മനസ്സിലും വേണം. അപ്പൊ ഇനി ഒരു വണ്ടിന്റെ കാര്യം എന്തൊക്കെ, കാറ് മാത്രമാണോ ബൈക്കുണ്ടോ?
ബൈക്ക് കുറവാണ് കച്ചവടം ചെയ്യുന്നത്.
അപ്പോ കാർ കേട്ടോ, ഇനി കാറ് വേണമെങ്കിൽ സാലിനായിട്ട് ബന്ധപ്പെടാം. ഫോൺ നമ്പർ കൊടുത്തൂടെ? ആ ഫോൺ നമ്പർ പബ്ലിക്കാണ്. അപ്പൊ ഫോൺ നമ്പർ ഞാൻ എന്റെ വീഡിയോന്റെ അടിയിൽ താഴെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ആർക്കെങ്കിലും വണ്ടി വേണമെങ്കിൽ സാലിനായിട്ട് ബന്ധപ്പെടുക. ഏ ഇത് എന്താണ് ഒരു സാലിന്റെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു ഒരു എന്താണ് ഒരു സംഭവം കൂടി ആയിരിക്കണം ഇന്നത്തെ ഈ ഇവിടുത്തെ ഈ പ്രോഗ്രാം എന്നുള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ നമുക്ക് എല്ലാവർക്കും പ്രചോദനമാണ്. എന്താണ് കൂടുതലൊന്നും ആളെ മോട്ടിവേഷൻ ക്ലാസ് ഒന്നും കേൾക്കണ്ട, ആളൊന്ന് കണ്ടാൽ മാത്രം മതി നമുക്ക് ജീവിക്കാൻ. ഒരു എന്താ ആയിരം വർഷത്തേക്ക് ജീവിക്കാനുള്ള നമുക്കൊരു മോട്ടിവേഷൻ ഈ ഒരാളെടുത്ത് കിട്ടും സംഭവം.
സാലി വളാഞ്ചേരി എന്ന എൻ്റെ യൂട്യൂബ് ചാനലേ എൻ്റെ ഒരു ദിവസം ഡേ my life പറഞ്ഞത് നിങ്ങൾ കണ്ടാൽ അറിയാം എൻ്റെ ലൈഫ് എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് ജീവിക്കണതെന്ന്. അപ്പോൾ ആ യൂട്യൂബ് ചാനൽ കരിയർ രണ്ട് വർഷം മുമ്പ് ചെയ്തൊരു വീഡിയോ നാല് ലക്ഷത്തിൻ്റെ മേലെ ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഓരോ കാര്യങ്ങൾ ഒരു ദിവസം എങ്ങനെയെന്നാണ് അതിലുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, എൻ്റെ നമ്പർ പബ്ലിക്കാണ്, എല്ലായിടത്തും ഉണ്ട്. എൻ്റെ വാട്സപ്പിലായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഒക്കെ ഉണ്ട്. ഇനി ആർക്കെങ്കിലും എഴുതി വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. Double nine four six two seven one eight nine eight, തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് ഇരുപത്തേഴ് പതിനെട്ട് തൊണ്ണൂറ്റെട്ട്.
അപ്പൊ ആരും മറക്കരുത് കേട്ടോ. ഒരു കാറ് വേണമെങ്കിൽ ഇനി ആളെ ഓർക്കണം. ഏഹ് എന്നാ നമ്മളെ പരിപാടി നടക്കട്ടെ അല്ലെ?